ഹായ് ഗൈസ്, നിങ്ങളിത് കണ്ടാ? നന്ദൂട്ടി ഈ ചവിട്ടിയെല്ലാം പിന്നെ കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിനി. കൊണ്ടുവന്നിട്ട് ഇത് വലിയ തോട്ടിൽ വീണ് പോയി. എന്നാ ചെയ്യാ, ഓക്ക് എടുക്കാൻ കിട്ടുന്നില്ല. അതാ ഓളെങ്ങനെയല്ലോ കഷ്ടപ്പെടലാന്ന്. എപ്പാ ഇത് കിട്ടും? അതാ അതാ അങ്ങ് വീണ് പോവൂ, അങ്ങ് ഒലിച്ചു പോവൂ. എങ്ങനെയല്ലോ കഷ്ടപ്പെട്ട് ഒന്നെടുത്തു. എന്താ രണ്ടാമത്തെ എടുക്കാൻ വേണ്ടിട്ട് ഓള് അതാ ഓളെ കാലെല്ലാം നോക്കറാ. ഏണ അങ്ങ് വീണ് പോവുകയാണെ നന്ദൂട്ടി. ആ ഓള് അതാ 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 എന്നാ പിന്നെ അതിൽ നീന്തിക്കോ, നീന്തിട്ടിങ്ങ് പോരി. ഇനി അതന്നെയാ നല്ലത്. തേച്ച് നനഞ്ഞ ഇനി പിന്നെ നനയാനൊന്നുമില്ല. ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ ഈ വെള്ളം എന്ത് വെള്ളാന്നറിയാം? ഈടെല്ലാം തേച്ച് കല്ലാന്ന്. അതുകൊണ്ട് ഈടുന്ന് ചവിട്ടാനോ ഇവിടെ നിൽക്കാനോ ഒന്നും പറ്റൂല, ഇവിടെ കീയാനും പറ്റൂല. ഇത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ആ ഓവിൻ്റെ അകത്ത് വെള്ളം വരുന്നതാണ് ഈ കാണുന്നത്, അതിൻ്റെ ശക്തിയാണ് ഈ കാണുന്നത്. ഇതാ ഇതിപ്പോൾ ഉണ്ടല്ലോ ഇവിടെ പിന്നെ ജെ സി ബി മാന്തിയിട്ട് ഓവ് ആക്കിയതാണ്. അങ്ങനെ ഓവാക്കിയോണ്ട് ഇപ്പം നല്ല വെള്ളമുണ്ട് ഇവിടെ. ഇവിടുന്ന് കുളിക്കാനെല്ലാം നല്ല സുഖമാണ്. ഇതാ നന്ദൂട്ടി രണ്ടാമതും വെള്ളത്തിൽ കിഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത് ചവിട്ടിയും കൂടി ഓളിതാ പൊന്തിച്ചിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എടുത്തു കഴിഞ്ഞു. ചവിട്ടി കഴുകലാന്നോള്. ആ കഴുകിക്കോ, നല്ലോണം കഴുകിക്കോ. നന്ദൂട്ടി ചവിട്ടിയെല്ലാം കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ചവിട്ടി നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ട്. നല്ല വെള്ളമാണ്, അടിപൊളി. ഒരു അരയാളായത്തിലുള്ള വെള്ളമാണ്. ഒരാ അത്രക്ക് നല്ല വെള്ളമാണ്. ഇനിയിപ്പം നല്ല വേലെല്ലാം ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ഇതാ കണ്ട ഓള് ചവിട്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി വന്നു. മഴക്കാലമായാൽ നല്ല തോട്ടിൽ നല്ല അടിപൊളി വെള്ളവും ഇതാ എന്താ പറയണ്ടേ, നല്ല പ്രകൃതി രമണീയമായ പച്ചപ്പുല്ല്, പച്ചപ്പുല്ല്, കവുങ്ങ്, തെങ്ങ് എല്ലാം ഉണ്ട്. നല്ല ചെറിയാന്നിത്, വലിയ ചെറിയാന്ന്. ഈ ചെറിയൻ്റെ സൈഡാന്ന് ഇപ്പം ഇങ്ങനെ ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാന്തിയിട്ട് ഇവിടെ കുഴിയാക്കിയിട്ടാന്നുള്ളത്. അതുകൊണ്ട് നല്ല ആയത്തിലാന്നുള്ളത്. ഇവിടുന്ന് തുണി അലക്കാനെല്ലാം ഇനി നല്ല സുഖമാണ്, കഴുകാനെല്ലാം ഒലുമ്പാനെല്ലാം.